ലോക ഭിന്നശേഷി വാരാചരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ഹോസ്ദുർഗ്ഗ് ബി ആർ സി സാംസ്കാരിക ഘോഷയാത്രയും ഫ്ലാഷ് മോബും സംഘടിപ്പിച്ചു. ഹോസ്ദുർഗ് സബ് ഇൻസ്പെക്ടർ നീതു തച്ചഞ്ചേരി സാംസ്കാരിക ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു.
ഭിന്നശേഷി വാരാചരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ഹോസ്ദുർഗ് ബി ആർ സി സാംസ്കാരിക ഘോഷയാത്രയും ഫ്ലാഷ് മോബും സംഘടിപ്പിച്ചു. ഹോസ്ദുർഗ് സബ് ഇൻസ്പെക്ടർ നീതു തച്ചഞ്ചേരി സാംസ്കാരിക ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. നെഹ്റു കോളേജ് എൻ എസ് എസ് വിദ്യാർത്ഥികളും ബി ആർ സി പ്രവർത്തകരും ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചു. നെഹ്റു College N S S programme officer K Sanoj സന്ദേശം നൽകി. ഹോസ്ദുർഗ് എ ഇ ഒ കെ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. B P C Sanalkumar Velluva, assistant sub inspector Pradeepan Kotholi, M Maheshan എന്നിവർ സംസാരിച്ചു.
എല്ലാ അവസരങ്ങളും തുല്യതയും ഉറപ്പുവരുത്തുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി, സാമൂഹ്യ പുരോഗതി എന്ന് പറഞ്ഞാൽ എല്ലാ വിഭാഗം കുട്ടികളുടെയും സർവതോന്മുഖമായ പുരോഗതിയാണ് എന്ന് ഉറക്കെ ഉദ്ഘോഷിച്ചുകൊണ്ടാണ് ഈ വർഷത്തെ ഭിന്നശേഷി ദിനാചരണം പൊതുവിദ്യാഭ്യാസ വകുപ്പ് സമദശ കേരളയും കൂടി ഏറ്റെടുത്ത് നടത്തിയിട്ടുള്ളത്. ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന ഭിന്നശേഷി വാരാചരണത്തിന്റെ പ്രവർത്തനത്തിന്റെ തുടക്കമാണ് ഹോസ്ദുർഗ് ബി ആർ സി നേതൃത്വത്തിൽ ഇന്നിവിടെ നടന്ന ഈ സാംസ്കാരിക ഘോഷയാത്രയും തുടർന്ന് നടക്കാനുള്ള ഫ്ലാഷ് മോബ് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ബി ആർ സി പ്രവർത്തകരും എൻ എസ് എസ് വോളണ്ടിയർമാരും ഉൾപ്പെടെ അറുപത് പേർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kanhangad.